നമസ്കാരം. നമ്മുടെ സുഹൃത്ത് കൂടിയായ SV Muhammad Ali master, അദ്ദേഹം ലൈഫ് കോച്ച് അക്കാഡമിക് കൺസൾട്ടന്റ് കൂടിയാണ്. അദ്ദേഹത്തെ പറ്റി നമുക്കറിയാം, എങ്കിലും ഇവിടെ എത്തിയിരിക്കുന്ന കുട്ടികൾക്ക് പരിചയത്തിന് വേണ്ടി അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ qualifications MA, B.Ed, MSc in psychology, PGDCP, master practitioner in NLP. ഇദ്ദേഹം 28 വർഷത്തിലേറെയായി അധ്യാപക രംഗത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. 5 വർഷം SSIയുടെ കീഴിൽ ടീച്ചർ ട്രെയിനറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി സ്കൂളുകളിൽ അക്കാഡമിക് കൺസൾട്ടൻ്റായും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിന്റെ ഊർജ്ജസ്വലനായ നന്മ സൂക്ഷിക്കുന്ന നമ്മുടെ ഹെഡ്മാസ്റ്റർ, എന്റെ സുഹൃത്ത് ശ്രീ മനോജ് സർ, ഇതിന്റെ അധ്യക്ഷൻ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ദൂരെ അസംബ്ലിയിലൊക്കെ മാറി നിൽക്കുമ്പം യുവജനോത്സവത്തിന്റെ വേദിയിലും അസംബ്ലിയുടെ വേദിയിലൊക്കെ നിന്ന് പ്രസംഗിക്കുകയും മോണോ ആക്ട് അവതരിപ്പിക്കുകയും ചെയ്ത് അന്നു തന്നെ ലീഡർഷിപ്പിന്റെ ഗുണങ്ങൾ അടയാളപ്പെടുത്തിയ പ്രിയപ്പെട്ട ഡോക്ടർ AK Prashant, ഈ വേദിയിൽ സ്വാഗതം ആശംസിച്ച ശ്രീമതി ശ്രീജ ടീച്ചർ, വേദിയിലിരിക്കുന്ന KP Prashant, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എന്നെക്കുറിച്ച് പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി പറയുന്നു. ഞാൻ ഈ സ്കൂളിൽ വന്നു പോകുന്ന ഒരു കാലം, ഞാനും ഷാബുവൊക്കെ ഇങ്ങനെ വയൽ കരയിലൂടെ നടന്നു പോകുന്ന കാലം നല്ല ഓർമ്മയുണ്ട്. കൂടുതൽ ആരോടൊന്നും സംസാരിക്കുകയൊന്നും ചെയ്യില്ല. അത്യാവശ്യം ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, കബഡി കളിക്കും, കുറച്ച് നന്നായി പഠിക്കും. എനിക്കന്ന് ഉഷയുടെ ഈ ലൈറ്റ് മ്യൂസിക്കൊക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ, ഓർമ്മയുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരാളെ അത്യാവശ്യം ആളുകളോടൊന്നും അങ്ങനെ ഇടപെടുകയോ സ്റ്റേജിൽ കയറുകയോ, ഞാൻ ഈ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു വേദിയിലും കയറിയിട്ടില്ല എന്നാണ് എന്റെ ബോധ്യം. ആ സമയത്ത് പഠിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുക. കാരണം എന്റെ മാപ്പിംഗ് അങ്ങനെയാണ്. എന്റെ വീട്ടിന്റെയും പരിസരത്തിന്റെ, ഞങ്ങൾ മാപ്പിംഗ് എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്. അത് 7 വയസ്സ് വരെ ഉണ്ടാകുന്ന പ്രിന്റുമായി ബന്ധപ്പെട്ടതാണ്. പാരൻറ്റിങ് സൈക്കോളജിയിൽ ആ വാക്കിന് വലിയ സ്ഥാനമുണ്ട്. അങ്ങനെ ആ മാപ്പിംഗ് പൊട്ടിക്കഴിയാൻ എനിക്ക് +2 പ്രീ ഡിഗ്രിക്ക് സർ സയ്യിദ് കോളേജിൽ പോകുന്ന സമയത്ത് തളിപ്പറമ്പിലേക്ക് വേറൊരു താമസ സ്ഥലത്തേക്ക് ഞാൻ പറിച്ചു നടപ്പെടുന്നുണ്ട് എൻ്റെ ഫാദർ മരിച്ചതിന് ശേഷം. ഒരു വിത്ത്, ഒരണ്ടിയോ മാങ്ങയോ വിത്തായി തന്നെ ഭൂമിയിൽ വീണാൽ അത് മുളക്കൂല. മുളക്കുവോ? ഇല്ല. അതിൻ്റെ കൂട് പൊട്ടണം. കൂട് പൊട്ടുമ്പം നനഞ്ഞ മണ്ണവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. ആ നനഞ്ഞ മണ്ണ് അതിനെ എടുക്കും. അങ്ങനെ മണ്ണും വിത്തും ഒന്നായി ചേരുമ്പോഴുണ്ടാകുന്ന ഫലമാണ് നമ്മൾ കാണുന്ന എല്ലാ വളർച്ചയും. അപ്പം അതുകൊണ്ട് തന്നെ മണ്ണിൽ വീഴണം, വിത്തിന്റെ കൂട് പൊട്ടണം, നനഞ്ഞ മണ്ണിൽ കിളിർക്കാനുള്ള ഒരു സന്നദ്ധത അതിൻ്റെ ഉള്ളിലുണ്ടാകണം. അങ്ങനെ എനിക്ക് മണ്ണ് കിട്ടാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് വരെ കാത്തു നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് അവസരങ്ങൾ കിട്ടുന്നതും ഞാൻ ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതും. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ സെപ്റ്റംബർ 5 ഞാൻ മനോജ് സാറായിട്ട് ഷെയർ ചെയ്തു. ഇവിടെ വെച്ച് ഞാൻ അധ്യാപകരുമായി ഒരു ഇൻ്ററാക്ഷൻ നടത്തുമ്പം നമ്മുടെ RF ക്ലാസ്സിനെ ഓർമ്മിക്കുകയും ക്ലാസ് ടീച്ചർ വാസന്തി ടീച്ചറെ കുറിച്ച് പറയുകയും ചെയ്തപ്പോൾ എന്നെ ത്രസിപ്പിച്ചുകൊണ്ട് വാസന്തി ടീച്ചർ സദസ്സെന്ന് പറഞ്ഞു, മോനെ ഞാനിവിടെ ഉണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കൊക്കെ ഈ ഇരിക്കുന്ന മക്കൾക്കൊക്കെ എല്ലാവരും നമ്മുടെ മക്കളാണ്. ഞാനും എൻ്റെ കുട്ടികളെ നന്നായി വളർത്തുന്ന ഒരു രക്ഷിതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സാറിനൊക്കെ അറിയാം. ഈ സ്കൂളിൻ്റെ ഒരു അഭിമാനപുത്രിയായി എൻ്റെ ഒരു കുട്ടി ചെന്നൈ IIT-യിലുണ്ട്. കഴിഞ്ഞ ദിവസവും വന്ന് മനോജ് സാറിനെ കണ്ടിരുന്നു. നിങ്ങളെന്താ കയ്യടിക്കൊന്നും ചെയ്യാത്ത? ഞാൻ ഈ സീരിയസ് എല്ലാം വിടും. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതിൽ മൂന്നാമത്തെ കുട്ടിനെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് മാറ്റി ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ നെത പറഞ്ഞു, അതാണ് വേണ്ടത്. ആ സ്കൂളിലാണ് എന്നെ മാറ്റം ഉണ്ടാക്കിയത്. കാരണം ഇപ്പോഴും എനിക്കറിയാം അവൾ ഈ സ്കൂളിൽ വന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൾ ചെന്നൈയിലെ IIT-യിൽ 12,000 വരത്തുള്ള കുട്ടികളുടെ ഇടയിൽ ഹ്യൂമാനിറ്റീസ് പഠിച്ചിട്ട് IIT-യിൽ അവസരം കിട്ടിയിട്ട് അവിടുത്തെ ബ്രാൻഡിങ് ആൻഡ് ഇന്നോവേഷൻ്റെ ഹെഡാണ്. അവിടുത്തെ ടെക്നിക്കൽ വിഭാഗം ഒരു പ്രോഡക്റ്റ് പുറത്തേക്ക് വിട്ടാൽ അത് ബ്രാൻഡ് ചെയ്ത് കൊടുക്കേണ്ടതിൻ്റെ ഹെഡായി നമ്മുടെ കുഗ്രാമത്തിലെ ഒരു മോൾക്ക് വരാൻ അവസരം കൊടുത്ത സ്ഥാപനം ഇതാ, വെറുതെ അല്ല. അപ്പോൾ ഇതൊക്കെ ഈ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ. മനോജ് സാറിൻ്റെ മുന്നിൽ ഞാൻ പലപ്പോഴും നല്ലൊരു ലിസണറാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളറിയാമെന്നറിയില്ല, നല്ലൊരു ലിസണറാണ്. അദ്ദേഹം നന്നായി കേൾക്കും, ഹൃദയം തുറന്ന് സംസാരിക്കും, കുട്ടികളെ കുട്ടികളായി കാണും. അപ്പം ഞാനിവിടെ ഈ വരുന്ന പശ്ചാത്തലത്തിൽ എൻ്റെ സന്തോഷം, നിങ്ങൾക്കൊക്കെ പരിഭവമുണ്ട്, പരസ്പര ഗ്രൂപ്പിൽ ഞാനുണ്ടെങ്കിലും വല്ലാതെ ഒന്നും ഞാനൊന്നും വരുത്തില്ല എന്നുള്ളൊരു അഭിപ്രായങ്ങൾ ഷാബുവൊക്കെ ഇടയ്ക്ക് പറയാറുണ്ടാവും. അപ്പോൾ ഇന്ന് മുതൽ ഞാനും കുറച്ചുകൂടി നിങ്ങളുടെ കൂടെ ആക്റ്റീവ് ആകേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. ബോറടിച്ചോ? ഒരു മിനിറ്റ് കണ്ണുകൂട്ടാവോ? വലതേ കൈൻ്റെ ചുണ്ടുവിരൽ കൊണ്ട് പടിഞ്ഞാറോ കിഴക്കോട്ടൊന്ന് കൈ നീട്ടാമോ? വലതേ കൈൻ്റെ ചുണ്ടുവിരൽ കിഴക്ക നോക്കാൻ പാടില്ല, കണ്ണു പൂട്ടിട്ട്. സൃഷ്ടിക്കുന്ന കുറേ കൺഫ്യൂഷൻ്റെ ഇടയിൽ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന ഒരു കുട്ടി. കഴിഞ്ഞ ദിവസം ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു കുഞ്ഞിനെ കൊണ്ടൊരമ്മ എൻ്റെ മുന്നിൽ, ഞാൻ ഈ അടുത്തൊരു സ്ഥലത്ത് കൗൺസിലിങ്ങിന് ഇരിക്കുന്നു. അപ്പോൾ അമ്മച്ചി വന്നിട്ട് എൻ്റെ മുന്നിൽ ഈ കുഞ്ഞിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ അമ്മ പറഞ്ഞ ഒരു കാര്യം ഞാൻ അത്ഭുതത്തോടു കൂടി ഇപ്പോഴും ഓർമ്മിക്കുന്നു. അമ്മ പറഞ്ഞു, ഒന്നും വേണ്ട സാറേ, ഈ 11-ാം ക്ലാസ് പഠിക്കുന്ന മോനില്ലേ, അവൻ കൈ കൊണ്ട് മുടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കുന്ന നിങ്ങളൊന്ന് ഒഴിവാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞകത്ത് കയറിയിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടില്ലേ, നിങ്ങൾക്ക് എന്താണ് എൻ്റെ അമ്മയെക്കുറിച്ചുള്ള അഭിപ്രായം? പിന്നെ വന്നതൊരു എന്താ പറയുക, ഒരു ലാംഗ്വേജ് ആയിരുന്നു. ആ കുട്ടി പറഞ്ഞു, പുതിയ കാലത്തിൻ്റെ കുട്ടിയുടെ മനോവ്യാപാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തൊരു അമ്മച്ചിയിരിക്കുന്നതാണ് എൻ്റെ വീട്ടിലെ ആദിയും സങ്കടവും. വികാരം കൊണ്ട് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ മാത്സിൻ്റെ ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് ഒരു സെഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, സൈക്കോളജിയുമായി ബന്ധപ്പെട്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു സൂത്രം പറഞ്ഞു തരട്ടെ. അവരിങ്ങനെ കേട്ടു. എന്താ സൂത്രം എന്ന് പറയുന്നത്? വീട്ടിൽ പോയിട്ട് ഒരു A4 sheet എടുത്തിട്ട് സ്വന്തം മക്കളെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് പറയും, ഇന്നത്തെ ദിവസം മക്കളെ റിബേറ്റിൻ്റെ ദിവസമാണ്, അമ്മയെക്കുറിച്ച് അച്ഛനെക്കുറിച്ച് എന്തും എഴുതാം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞിട്ട്. കുട്ടികൾ എഴുത്തൊരു മുടിഞ്ഞ ജാടയാ, ചിരിക്കൂല, അക്രമോത്സുകതയാ വർത്താനത്തിൽ, ആളുകളെ കമ്പയർ ചെയ്തിട്ടേ സംസാരിക്കും. പാരന്റിങ് സൈക്കോളജിയിലെ അപകടകരമായൊരു സംഗതി എന്താന്ന് പറഞ്ഞാൽ പിള്ളേരെ മറ്റൊരു കുട്ടിയെ വെച്ച് കമ്പയർ ചെയ്യും. അഡ്ലർ പറയുന്നുണ്ട്, 3 കുട്ടി വീട്ടിലുണ്ടെങ്കിലുള്ള ഒരു അപകടാവസ്ഥ. മൂത്ത കുട്ടി എല്ലാം വാങ്ങിയിട്ട് പോയി, കിട്ടേണ്ടതെല്ലാം അയാൾക്ക് കിട്ടി. രണ്ടാമത്തെ ഒരു കുട്ടി വരുമ്പോഴത്തേക്ക് മൂന്നാമത്തെ കുട്ടി വന്നു. രണ്ടാമത്തെ ഒരു കുട്ടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സാൻഡ്വിച്ച് ചൈൽഡാണ് അത്രേ. ആ കുഞ്ഞ് രണ്ട് റൊട്ടി കഷ്ണത്തിൻ്റെ ഇടയിലുള്ള മസാല പോലെയാ, എവിടെയാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ആ കുട്ടിക്ക് പക്ഷേ ശക്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് ഏറ്റവും സ്ട്രോങ്. ഞാൻ പറഞ്ഞ ഈ കുട്ടിയെക്കുറിച്ച് ഏറ്റവും പവർഫുള്ളായി മാറാൻ രണ്ടാമത്തെ കുട്ടിക്ക് സാധ്യതയുണ്ട്. കാരണം മൂത്ത കുട്ടിയെല്ലാം കൊണ്ടുപോയി, ഇപ്പം വന്ന മൂന്നാമത്തെ കുട്ടിയോ നാലാമത്തെ കുട്ടിയോ എല്ലാം വാങ്ങിക്കൂട്ടുന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ സ്പേസ് എന്നാന്ന് മനസ്സിലാകാതെ കിട്ടുന്നതും വാങ്ങി ജീവിക്കുന്നതിൻ്റെ ഒരു ശക്തിയുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. നമ്മൾ കുട്ടിക്ക് ശരിക്കും എന്താണ് വേണ്ടത് എന്ന് ആലോചിച്ച് നോക്കുമ്പം അത്ഭുതകരമാണ്. വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? മനോജ് സാറൊക്കെ പറഞ്ഞ ഈ കൺഫ്യൂഷൻ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കഴിഞ്ഞ് വരാം. കുട്ടി എന്ത് പഠിക്കണം? ഈ കുട്ടി എന്നോട് സംസാരിക്കാൻ തുടങ്ങി, നിവർന്നിരുന്നു എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഇത് ഇഷ്ടമായിട്ടില്ല, സയൻസ് അല്ലാത്ത ഗ്രൂപ്പ് എടുത്തത് അമ്മയ്ക്ക് ഇഷ്ടമായിട്ടില്ല. കുഞ്ഞ് പറഞ്ഞു, എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ, UN ഒരു IAS ഉണ്ട് എന്ന് ഞാൻ യൂട്യൂബിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. UN ഒരു IAS ഉണ്ട് അല്ലെ, യുണൈറ്റഡ് നാഷൻസിലെ IAS, ഇന്ത്യയിലെ IAS civil സർവീസിനപ്പുറത്ത് അവിടെയുണ്ട്. അതിന് കുറച്ച് വളണ്ടിയർ പ്രോഗ്രാമും ഇന്റർനാഷണൽ പൊളിറ്റിക്സും കൂടി പഠിച്ചാൽ പറ്റുമെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിലേക്ക് പോകാൻ ഏറ്റവും നല്ല സബ്ജക്റ്റ് ഹ്യൂമാനിറ്റീസാണെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്കിവിടെ ജിയോഗ്രഫിയും കൂടി പഠിക്കാം, പ്രത്യേകിച്ച് സിവിൽ സർവീസ് പോലുള്ളതിന് ജിയോഗ്രഫിയും കൂടി പ്രധാനമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ആ കുഞ്ഞിന് ഷെയ്ക്കാൻ കൊടുത്തു. അമ്മയുടെ മുഖത്ത് നോക്കി, അമ്മ തരിച്ചിരിക്കുന്നു. ഞാൻ മോളോട് പറഞ്ഞു, മോളെ CUET എന്ന് പറഞ്ഞിട്ടൊരു എക്സാമിനേഷൻ ഉണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ. ആ എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ മോൾക്ക് കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് പഠിക്കാം, എന്നിട്ട് കുട്ടിക്ക് UNയിലേക്ക് പോകാം. കണ്ടോ, ഉള്ളിൽ തീ കത്തി നിൽക്കുന്ന കുട്ടികൾ. പക്ഷേ രക്ഷിതാക്കൾ പലപ്പോഴും ആ കുഞ്ഞുങ്ങളെ പതിയെ പുറകോട്ട് വലിക്കും. എന്തിനാ അതെടുത്ത്? In which engineer? Artificial intelligence. IIT പോവോ, NIT പോവോ, ട്രിപ്പിൾ IT പോവോ? IIT പോവോ? ഏത് IIT? Chennai. എൻ്റെ മോൾ അവിടെ 600 ഏക്കറാ ക്യാമ്പസ്. ശ്രീരാം വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന ഒരാളറിയാലോ, കുറച്ച് വിവാദമൊക്കെ ഉണ്ടായി. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഞാൻ ചെന്നു. എൻ്റെ മരുമകൻ സമദ് ഷാബുവിനൊക്കെ അറിയാം, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നെ ഈ മോളെയും കൂട്ടി, എന്നെ അദ്ദേഹം കൂട്ടി. ഈ മോട്ടിവേഷൻ, എൻ്റെ ഒരു സുഹൃത്ത് ഷാഹിദ് IAS-കാരൻ ഫേസ്ബുക്കിൽ കുറിച്ചു, motivation is equal to motivation. ഞാൻ മോട്ടിവേഷൻ ചെയ്യാന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, ഇൻസ്പിറേഷനാണ് വേണ്ടത്. ഒരു മോട്ടിവേഷൻ ട്രെയിനറെ കോഴിക്കോട് നിന്ന് അടിച്ചു ഓടിച്ചില്ലേ, നിങ്ങൾ ഓർമ്മയുണ്ടോ? കണ്ടിട്ടുണ്ടോ? പേരൊന്നും ഞാൻ പറയണില്ല. കലിപ്പ് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ജാട കാണിച്ചു ആൾക്കാർ സിമ്പിളായിട്ട്. കാരണം അവിടെ ഇരുന്നവർക്ക് മോട്ടിവേഷൻ അല്ല, they are inspired by the business, by experience. ഉള്ളിലെ ശാന്തത കൊണ്ട് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പോയിട്ട് ജാട കാണിച്ച് കോട്ടൻ്റെ വണ്ടിയിലുണ്ട്, എനിക്ക് എടുത്തു ഇട്ടൂടെ? ഹൃദയമില്ലാണ്ട് സംസാരിക്കുമ്പോൾ ആളുകൾ എണീറ്റ് പ്രതികരിക്കും. ആ പ്രതികരണം മോട്ടിവേഷൻ ഒന്നും വേണ്ട, ഇൻസ്പിറേഷനാ. കണ്ടോ IIT. അവ ഈ ശ്രീരാം മോനെ വിഷമമുണ്ടോ ഇവിടെ നിൽക്കാൻ? ഒരു വിഷമമില്ല. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയലാണ്, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയലാണ് ശക്തി. എപ്പം വിഷമാവുന്നോ അപ്പം പറയണം. അത് പേഴ്സണാലിറ്റി ട്രെയിനിങ്ങാ, അസേർട്ടീവ് ട്രെയിനിങ് എന്ന് പറയും. നോ പറയാൻ പഠിക്കുക, യെസ് പറയാൻ പഠിക്കുക, വിലയിടാൻ പഠിക്കുക, പറ്റൂല എന്ന് പറയാൻ പഠിക്കുക. എപ്പം പിന്നെ കുഞ്ഞുങ്ങൾ പഠിക്കുക? ചെറുപ്പത്തിലേ പഠിക്കണം. അതുകൊണ്ടാണ് പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ കൊണ്ടായിട്ട് ഞാനിപ്പോൾ 7ാം ക്ലാസ്സിൽ മനോജ് സാറിൻ്റെ സ്കൂളിൽ ഇവിടെ കൊടുത്തത്. പഠിക്കണം കുട്ടീൻ്റെ അകത്തിരുന്നിട്ട് ഉച്ചക്കഞ്ഞി കൊടുക്കാനും അതിൻ്റെ ക്ലാസ് വൃത്തിയാക്കാനും. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് ചൂലെടുത്തിട്ട് ക്ലാസ് വൃത്തിയാക്കാനുള്ള പണിയുണ്ട് ഉച്ചക്കഞ്ഞിൻ്റെ. വളരെ നല്ല പണിയാണ്, മറ്റു സ്കൂളിൽ കിട്ടില്ല, അതിന് ശമ്പളത്തിന് ആളെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ശ്രീരാം വെങ്കട്ടരാമൻ്റെ മുന്നിൽ എൻ്റെ ഈ മോളെ കൊണ്ടിരുത്തി ഞാൻ അരമണിക്കൂർ. അയാൾ നല്ല ഗ്രീൻ ടീ ഒക്കെ തന്നു സംസാരിച്ചു. ഇൻസ്പിറേഷനാണ്, മോട്ടിവേഷനില്ല, ഒരു ജാടയില്ല, ശബ്ദം ഉയർത്തുന്നില്ല, ഹൃദയം കൊണ്ട് സംസാരിച്ചു. ഇവളോട് പറഞ്ഞു, പൊട്ടിപ്പെണ്ണെ, നിനക്ക് ഭ്രാന്തുണ്ടോ? ഇത്രയൊക്കെ സ്കില്ലുണ്ടായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് വെറുതെ കൂടാൻ വേണ്ടിയിട്ട് പോയിട്ട് എൻട്രൻസ് എഴുതും ഒന്നും കൂടി. മദ്രാസ് IIT എന്ന് പറഞ്ഞ് ഞാൻ സ്വപ്നം കണ്ട സ്ഥാപനം, 600 ഏക്കറുണ്ട്, മാനും മുയലും ഒക്കെ അതിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ ഓടും, വൈൽഡർനെസ് ക്യാമ്പസാണ്, എനിക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് തിരുവനന്തപുരത്തിൻ്റെ എക്കണോമിക്സും പഠിച്ചു. നേരം അവൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു ഒരു വർഷം. അവളുടെ ഉള്ളിൽ കത്തി. കത്തുവെന്ന് പറയുന്നത് അറിയോ?
സ്പാർക്ക് ഉള്ളില്. പിന്നെ അവൾ ഊണുമില്ല, ഉറക്കൂല. എന്നോട് പറഞ്ഞു, എവിടെയെങ്കിലും എൻട്രൻസിന്, ഇതിനൊരു എൻട്രൻസും ഇല്ല. HSEE എന്ന് പറയുന്ന humanities and social entrance examination entrance വരുത്തിയിട്ട് SR academy എന്ന് പറയുന്ന ചെന്നൈയിലെ ഒരു അക്കാഡമി ഒരു ഓൺലൈൻ കോഴ്സ് കിട്ടി 6000 റുപ്യൻ്റെ. വീട്ടിലിരുന്ന് കുത്തിരുന്ന് പഠിച്ചു. ഹിന്ദു പത്രം എപ്പോഴും വായിക്കും, എസ്സേ എഴുതും. അതിൽ എസ്സേ ഒന്നാമത് നല്ലോണം ഉണ്ട്. പിറ്റേത്തെ വർഷം അവൾക്കത് കിട്ടി. എങ്ങനെ? ഈ സാറിൻ്റെ കുഞ്ഞു വർത്താനം. അതുകൊണ്ട് മോനെ ഞാൻ പറയാൻ പോകുന്നൊരു സംഗതി എന്താണെന്നറിയോ? ചെന്നൈ IIT ഞാൻ 3 പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാനും ഫാമിലിയും ചെന്ന് താമസിച്ചിട്ടുണ്ട്. അച്ഛൻ എവിടെ, അമ്മ എവിടെ, ഉണ്ടോ ഇതിൻ്റെ അകത്തുണ്ടോ? അവിടെ നോക്ക്. ഇവരെ കൂട്ടിയിട്ട് താരാമണി എന്ന് പറയുന്ന ഗസ്റ്റ് ഹൗസിൽ നിൻ്റെ ലാബിൽ അവർ താമസിക്കണം അവിടെ വന്നിട്ട് ചെന്നൈ IIT. Ayush ഉറപ്പാണോ? അച്ഛനെ നോക്കിയിട്ട് പറഞ്ഞോട്ടെ. ഉറപ്പ്. It's an anchoring. അങ്ങനെ ഒരു കുട്ടി പറയുമ്പോൾ അത് ആങ്കറിങ്ങാ, സംശയം ഇല്ലാണ്ട് പറയണം. കുട്ടി നിന്നിട്ട് കാണുമ്പോൾ മനസ്സിലാവും കിട്ടുമോ ഇല്ലേ. പിന്നെ ആ ബ്രെയിനങ്ങ് കത്തല, ഊണുണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല. ബാക്കിയെല്ലാം നമ്മൾ ഇഞ്ചക്ഷനാ. ഫുൾ എ പ്ലസിന് വേണ്ടിയിട്ട് മനോജ് സാർ നമ്മളപ്പോൾ നിങ്ങൾ മോട്ടിവേഷൻ എന്നെയും വിളിക്കലുണ്ട്, എനിക്കറിയാം വെറുതെയാ. പക്ഷെ അതൊരു ചടങ്ങാ, പിള്ളേരങ്ങ് ജയിക്കും. അതൊന്നും അല്ല കാര്യം. ഇവരുടെ ഉള്ളിലൊരു കത്താനുണ്ട്. എൻ്റെ ഈ ഇവിടുത്തെ പഠിച്ച നദ 19 വയസ്സായി. ഇപ്പോൾ അവിടുത്തെ ഞാനെന്ത് കുട്ടിയെക്കുറിച്ച് പറയുന്നതിനാണ് ഞാൻ as a parent I am excited. ബാംഗ്ലൂരിൽ ഇപ്പോൾ 2 മാസം സെമസ്റ്റർ ബ്രേക്കിൽ വീട്ടിൽ TV-യും കണ്ടിരിക്കാം. എന്നോട് പറഞ്ഞു, എനിക്ക് എവിടെയെങ്കിലും ഇൻറ്റേൺഷിപ്പ് ശരിയാക്കുമോ? എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടി സ്ഥാപനമുണ്ട്, ഫാൽക്കൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാ. അവിടെ ഇപ്പം മീഡിയ മാർക്കറ്റിംഗ് മാനേജറായിട്ട് ഇൻറ്റേൺഷിപ്പിൻ്റെ ഇടയിൽ പോയി 19 വയസ്സുകാരി യൂട്യൂബ് ചാനൽ മാനേജ് ചെയ്യുന്നു, ഇംഗ്ലീഷ് സംസാരിക്കുന്നു, മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നു. എന്തിനാ? ഈ ലാംഗ്വേജ് മാറണം, തലച്ചോറിൻ്റെ ലാംഗ്വേജ് മാറണം. പിള്ളേരുടെ കിട്ടിയ അടങ്ങുമെന്ന് തീരുമാനിക്കണം. പോണം, ഒരു മൂന്നാലാളെയും കൂടി വിളിച്ചാൽ വിളിക്കാം, ആരെങ്കിലുമൊക്കെ വിളിച്ചു. സ്റ്റുഡൻസ് ഇഷ്ടമുള്ള ആരെങ്കിലും വന്നോട്ടെ. ഞാനിങ്ങനെ വിളിക്കാം. Count down again. അവസരം മിസ്സായ ആളുകൾ ഈ വേദിയിൽ വന്നവർക്കൊക്കെ കിട്ടേണ്ടതൊക്കെ കിട്ടുവേ. തള്ളിയിടണ്ട, എണീച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ടി വരുമല്ലേ? സ്പാർക്കുള്ള ഒരെണ്ണം ഇതിൽ വന്നിട്ടില്ല, വെറും സമ്മാനം വാങ്ങാനായിട്ട് വന്നതെന്ന്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമില്ല. അതാണ് ഒരു വേദിയിൽ നിങ്ങൾ ഒരു ദിവസം കയറിയാൽ അതൊരു പഞ്ച. ബുക്കും കൊണ്ട് നടന്നാലേ ലൈഫ് കിട്ടുമെന്ന് ഇമാതിരി കാര്യങ്ങൾ ചെയ്യണം. മനുഷ്യരുടെ മുന്നിൽ നിന്ന് സംസാരിക്കണം, ഇടപെടണം, നോ പറയണം. കുളത്തിലിറക്കിയിട്ട് പോകും മക്കളെ. ഒന്നുമല്ല, വെറുതെ രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോകാൻ. ഒരാൺകുട്ടി വന്ന ഒരു പെൺകുട്ടി വരണല്ലോ. ആരാ വരുമോ? Count down start 5 to 0. നല്ല മിടുക്കികൾ നടന്നു പോകുമ്പോൾ ഞാൻ കണ്ടിരുന്നല്ലോ. നോക്കിയപ്പോൾ ഭയങ്കര ഉഷാറിൽ നടന്ന് ചന്തത്തിൽ പോണ. ഇരുന്നപ്പോൾ എന്ത് പറ്റി? അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ കൊളുത്തു വിടും. എന്നിട്ട് വേഗം വാ. 5 4. ആ കണ്ടോ കണ്ടോ, ക്ലാപ്പ് ക്ലാപ്പ്. അതിലൊരു രണ്ടെണ്ണം കൂടി വരട്ടെ, അതിലൊരു രണ്ടും കൂടി ആ കൂട്ടം രണ്ടാളെയും കൂടി പിടിച്ചോ നീ വരുമ്പോൾ. അതിനെയും കൊണ്ട് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഒന്നും സംഭവിക്കാനില്ല. Very good very good very good very good. രണ്ടായി, ഒന്നിനെയും കൂടി കൂട്ടിക്കോ. ആ കണ്ണട ഇട്ടത് ആ കുട്ടിയാണോ മോളാണോ? I think അല്ല, അമ്മയാണല്ലേ. Very good. നമ്മൾ തോറ്റല്ലോ. ആൺകുട്ടികൾ വേറെ ഉണ്ടോ?